ഇന്നലത്തെ ആ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ എല്ലാവരും നെട്ടിച്ച് ജാസ്മിന്. ലാലേട്ടൻ വരെ ഞെട്ടിപ്പോയി. പക്ഷെ പറഞ്ഞാൽ നേരത്തെ എന്താണ് ടിക്കറ്റ് ടു ഫിനാലെ ഋഷിയാണ് ജയിച്ചത്. അതിൽ അവരുടെ ടീം നന്നായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അതിൽ ജാസ്മിനും ഉണ്ട് അവരുടെ ടീമിൽ തന്നെ. ഋഷി, അഭിഷേക്, അർജുൻ ഇവർ നന്നായിട്ട് ഫിസിക്കൽ ടാസ്കിലാണെങ്കിൽ എല്ലാത്തിനും നന്നായിട്ട് ഇൻവോൾവ് ചെയ്ത് ഋഷി ജയിച്ചു. അപ്പോൾ ഒരവസരം കൂടി ലാലേട്ടൻ കൊടുത്തത്. അതായത് ലാലേട്ടൻ തന്നെ ഡിസൈനും ലാലേട്ടൻ്റെ വർക്കിൽ വന്ന ഒരു ഗെയിമാണ്. അപ്പോൾ ലാലേട്ടൻ ഒരു പ്രാവശ്യം അവസരം കൊടുത്തത്. അതിൽ മെയിനായിട്ട് കളിച്ചേക്കണത് ജാസ്മിനും അർജുനും ശ്രീതുവാണ്. ഇതിൽ ഇൻഡിവിജ്വൽ ഗെയിമാണ്, ടീം ഗെയിമല്ല, ഗ്രൂപ്പായിട്ടൊന്നുമല്ല. നേരത്തെ ഗ്രൂപ്പായിരുന്നു, ലാസ്റ്റ് ഫൈനൽ മാത്രം ഇൻഡിവിജ്വൽ വന്നത്. ഇതിൽ ഇൻഡിവിജ്വലാണ്. അപ്പോൾ ജിൻഡോവും സിജോവും അഭിഷേകൊക്കെ പുറത്തുനിന്നും കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അർജുനും ജാസ്മിനും ശ്രീതുവാണ്. അതിൽ ജാസ്മിൻ നെട്ടിച്ചെന്ന് വെച്ചാൽ ജാസ്മിനെക്കാളും ഇച്ചിരി കൂടി ഫിസിക്കലായിട്ടുള്ള ആൾക്കാർ അർജുനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോലും ജാസ്മിൻ ആ സ്പീഡും കളിക്കണ ഒരു ഡെഡിക്കേഷനും എല്ലാം ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഇപ്പം നന്നായിട്ട് കളിക്കുന്നുണ്ട്. ടാസ്കിലാണേലും എല്ലാ രീതിയിലും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പം ടിക്കറ്റ് ഫിനാല് ജാസ്മിനും ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഫിനാലെ വീക്കിൽ ജാസ്മിനും ഋഷിയും എന്തായാലും കൺഫേം തന്നെയാണ്. ഇനിയുള്ള ടിക്കറ്റ് ഫിനാലെ വീക്കും കൂടി ഉണ്ടല്ലോ, ഈ വീക്കും കൂടി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ആ വീക്കും കൂടിയൊക്കെ കൺസിഡർ ആയിട്ടായിരിക്കും ഇവരിൽ എങ്ങനെയാണ് ആര് പോണതൊക്കെ. ഒരാളായിരിക്കും പോണത്. അപ്പോൾ അത് ഇവർ രണ്ടുപേരിൽ ആരാണെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും എന്തായാലും. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഇത് അത്രയും പേര് അവിടെ ഉണ്ടായിട്ട്, എന്നുവെച്ചാൽ അത്രയും ഫിസിക്കലായിട്ടും എല്ലാ രീതിയിലും നന്നായി ടാസ്ക് കളിക്കുന്ന ഒരാൾക്കാർ അവിടെ ഉണ്ടായിട്ട് പോലും ജാസ്മിൻ കാണിച്ച ഒരു ഇൻവോൾവ്മെൻറ്റ്, അതിന് ഗെയിമിന് കൊടുക്കേണ്ട ഒരു ഇത്, ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ നന്നായിട്ട് കൊടുത്ത് നന്നായിട്ട് കളിച്ചും ചെയ്തു ജാസ്മിൻ.